ആലപ്പുഴ ജില്ലാ റൈഫിൾ ക്ലബിന്റെ നേതൃത്വത്തിലും സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. മന്ത്രി പി പ്രസാദ് ദേശീയ പതാക ഉയർത്തി. റൈഫിൾ ക്ലബിന്റെ നേതൃത്വത്തിൽ ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജ് കാമ്പസിലെ റൈഫിൾ ക്ലബ്ബ് ആസ്ഥാനത്താണ് കൃഷിമന്ത്രി പി പ്രസാദ് ദേശീയ പതാക ഉയർത്തിയത്.
സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കനിവോടെ നൽകിയ ഒരു സമ്മാനത്തിൻ്റെ പേരല്ല. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത് ഒരു അവാർഡും അല്ല. ഇതിനെല്ലാം അപ്പുറത്ത് നിൽക്കുന്ന, ഇതിനെല്ലാം മുകളിൽ നിൽക്കുന്ന പൊരുതി നേടിയെടുത്ത ഒരു നേട്ടത്തിൻ്റെ പേരാണ് സ്വാതന്ത്ര്യം എന്നുള്ളത്. നഷ്ടപ്പെട്ടു പോയ ഒന്നിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ജീവിതം ഹോമിച്ചുകൊണ്ട് നടത്തിയ ഉശിരാർന്ന പോരാട്ടത്തിൻ്റെ ഉൾപ്പുളകങ്ങൾ സമ്മാനിക്കുന്ന ചരിത്രമാണ് ഇന്ത്യക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യവുമായി ചേർത്ത് വെക്കാൻ ഉള്ളത്. അതിനെയാണ് നമ്മൾ ഓർമ്മിക്കുന്നത്. ആ സ്വാതന്ത്ര്യത്തോടാണ് നമ്മൾ ചേർന്ന് നിൽക്കുന്നത്. ഇതിനായി പൊരുതിയ എല്ലാവരുടെയും, പേരറിയുന്നവരും പേരറിയാത്തവരുമായ അനേകായിരങ്ങളുടെ, ലക്ഷങ്ങളുടെ ജീവത്യാഗത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും കരുത്തുറ്റ അടിത്തറയിലാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കുടികൊള്ളുന്നത് എന്നും പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത് എന്നുമുള്ള ഓർമ്മകൾ എല്ലാവരിലേക്കും എത്തിക്കാൻ സ്വാതന്ത്ര്യം ഉപകരിക്കട്ടെ.
റൈഫിൾ ക്ലബ്ബ് സെക്രട്ടറിയും സ്റ്റേറ്റ് റൈഫിൾ അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ കിരൺ marshal, D K Harish, A C Shantakumar, P Mahadevan, Avira Tharakan, S Joy, B S Kannan, Davis തറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.